ഹരേ കൃഷ്ണ. തൈപ്പൂയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നിന് മകരമാസം ഇരുപത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ വർഷത്തെ തൈപ്പൂയം, അതായത് ഫെബ്രുവരി പതിനൊന്നിന്. തമിഴ് പഞ്ചാംഗത്തിൽ തൈമാസത്തിലെയും മലയാളം പഞ്ചാംഗത്തിൽ മകരമാസത്തിലെയും പൂയം നാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ശിവസുതനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് തൈപ്പൂയം എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ താരകാസുരനിഗ്രഹത്തിനു ശേഷം ദേവസേനയുടെ അധിപനായി സുബ്രഹ്മണ്യനെ അവരോധിക്കുന്ന ദിനമാണ് തൈപ്പൂയം. താരകാസുരനിഗ്രഹത്തിനായി ദേവന്മാർ പരമശിവനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ശിവപാർവതീപുത്രനായി സുബ്രഹ്മണ്യൻ ജനിച്ചു. അഗ്നിയിൽ ആണ്ടുപോയ ശിവരേതസ്സിൽ നിന്നാണ് സ്കന്ദജനനമെന്നാണ് മഹാഭാരതത്തിലെ വനപർവത്തിൽ പറയുന്നത്. ശ്രീ പരമേശ്വരൻ ഉമാദേവിയോട് പറഞ്ഞു: അഞ്ചു മുഖങ്ങളോടെ പഞ്ചകൃത്യങ്ങൾ നിർവഹിക്കുന്ന സദാശിവനാണ് ഞാൻ. ഒരു മുഖവും പല രൂപങ്ങളുമുള്ള പരാശക്തിയാണ് ദേവി. നമ്മുടെ ആറു മുഖങ്ങൾ ഷൺമുഖനിൽ വിളങ്ങുന്നു. നമ്മൾ ഒന്നാകുമ്പോൾ അത് മുരുകനാകുന്നു. ആറും കൂടിച്ചേർന്നൊരു രൂപാരാധനയായിട്ടാണ് ആറ് മുഖമുള്ള മുരുകൻ സംജാതമായത്. ശ്രീ മുരുകൻ, അതായത് ശ്രീ എന്നാൽ ഐശ്വര്യം, മു എന്നാൽ മുകുന്ദൻ വിഷ്ണു, രു എന്നാൽ രുദ്രൻ മഹാദേവൻ, ക എന്നാൽ ബ്രഹ്മാവ്, അതായത് കമലോത്ഭവൻ. ത്രിമൂർത്തികൾ ഒന്നുചേർന്ന ദേവൻ എന്നാണ് ശ്രീ മുരുകൻ എന്ന നാമത്തിന്റെ അർത്ഥം. ശ്രീ പരമേശ്വരന്റെ പുത്രനായതുകൊണ്ട് മുരുകൻ പിള്ളയാരാണെന്നും അതുകൊണ്ട് കുമാരനാണെന്നും സംഘം കൃതികളിൽ പറയുന്നുണ്ട്. എല്ലാ വിജയങ്ങളും നൽകുന്ന ദൈവമായതിനാൽ വേലനെന്നും വെറ്റിവേലനെന്നും മുരുകനെ വാഴ്ത്തിപ്പാടുന്നു. ആറ് ശിരസ്സുകൾ ഉള്ളതുകൊണ്ട് ഷൺമുഖനും ആറുമുഖനുമാണ്. കൊടിക്കൂറയിൽ പൂവൻകോഴി അടയാളമായതുകൊണ്ട് ശേവൽക്കൊടിയനെന്നും വിരിഞ്ഞ മാറിടങ്ങളോടു കൂടിയവനായതിനാൽ കാന്തനെന്നും മലമ്പ്രദേശങ്ങളിലെ ഗുഹകളിൽ വസിക്കുന്നതുകൊണ്ട് ഗുഹൻ എന്നും മുരുകന് പേരുണ്ട്. ശരവണപ്പൊയ്കയിൽ നിന്നുത്ഭവിച്ചതുകൊണ്ട് ശരവണഭവനെന്നും പറയുന്നു. സ്വന്തം പിതാവായ ശ്രീ പരമേശ്വരന് പ്രണവത്തിന്റെ സാരം ഉപദേശിച്ചതുകൊണ്ട് ഗുരുവും സ്വാമിനാഥനുമാണ് മുരുകൻ. വേദങ്ങൾക്കെല്ലാം ഇരിപ്പിടമായതിനാൽ സുബ്രഹ്മണ്യനെന്നും ഗംഗയുടെ പുത്രനായതുകൊണ്ട് ഗംഗേയനെന്നും മുരുകനെ വിളിക്കുന്നു.
കൃത്തികൾ വളർത്തിയതുകൊണ്ട് കാർത്തികേയനെന്നും സുന്ദരനായതിനാൽ മുരുകനെന്നും കരങ്ങളിൽ വേലും ദണ്ഡും ഏന്തിയതുകൊണ്ട് വേലായുധനും ദണ്ഡപാണിയുമാണ് മുരുകൻ. വേദങ്ങളിൽ അഗ്നിപുഷ്പം എന്നാണ് സുബ്രഹ്മണ്യനെ പ്രകീർത്തിക്കുന്നത്. അതായത് വേദങ്ങൾ എന്നാൽ അറിവ്. അറിവുകൾക്കെല്ലാം ഇരിപ്പിടമായതിനാൽ വേദാംഗങ്ങൾ പഠിക്കുവാനാഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിജ്ഞാനരൂപനായ സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നു. ഓങ്കാരപ്പൊരുളിന്റെ രഹസ്യം ദേവന്മാർക്ക് വെളിപ്പെടുത്തിക്കൊടുത്ത ജ്ഞാനഗുരുവും ഒപ്പം ദേവസൈന്യാധിപനുമാണ് ശ്രീമുരുകൻ. ജ്യോതിഷത്തിലെ ഉപജ്ഞാതാവായ സുബ്രഹ്മണ്യൻ തന്റെ പിതാവായ പരമശിവന് ഭിക്ഷ യാചിക്കുവാനുള്ള യോഗത്തെ മുൻകൂട്ടി പ്രവചിക്കുകയും ഭഗവാൻ നിർമ്മിച്ചു എന്നു കരുതുന്ന സ്കന്ദഹോരയുമാണ് ജ്യോതിഷത്തിന്റെ മൂലഗ്രന്ഥവും. സുബ്രഹ്മണ്യജാതകം രാശിപ്പലകയിൽ വരച്ചുവെച്ച് അതിൽ തൊട്ട് രാശിയെ എടുക്കുന്നത് ഉത്തമമായി ജ്യോതിഷികൾ കണക്കാക്കുന്നു. നവഗ്രഹനാഥനായും കാവടിച്ചിന്തിന്റെ ദേവനായും ശക്തിയുടെയും ബുദ്ധിയുടെയും ദേവനായും സുബ്രഹ്മണ്യനെ വിശ്വസിച്ചുപോരുന്നു. സ്കന്ദലീലകൾ പ്രതിപാദിക്കുന്ന ഏഴു ഖണ്ഡങ്ങളിലായി അടങ്ങിയ സ്കന്ദപുരാണമാണ് പുരാണങ്ങളിൽ വച്ച് ഏറ്റവും വലിപ്പമേറിയത്. സ്കന്ദഷഷ്ഠി, തൈപ്പൂയം വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക, വൈശാഖത്തിലെ വിശാഖം, കപിലഷഷ്ഠി കർക്കിടകമാസത്തിലെ കാർത്തിക ചൊവ്വാഴ്ച എന്നിവയാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രധാന വിശേഷദിവസങ്ങൾ. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി ദിവസമാണ് ശൂരൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ പുറപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു. ശൂരസംഹാരത്തിനായി മാതാവ് പരാശക്തി കൊടുത്തതാണ് സുബ്രഹ്മണ്യന്റെ ആയുധമായ വേൽ എന്നാണ് സങ്കല്പം. വള്ളിദേവിയെ ഇച്ഛാശക്തിയായും ദേവയാനിയെ ക്രിയാശക്തിയായും വേലിനെ ജ്ഞാനശക്തിയായും കാണുന്നു. മറ്റൊരു വിശേഷദിവസമായ വൃശ്ചികത്തിലെ തൃക്കാർത്തികയിലാണ് ആറുദിവസം കഠിനതപസ്സനുഷ്ഠിച്ച സുബ്രഹ്മണ്യസ്വാമി താരകാസുരനെ നിഗ്രഹിക്കുന്നത്. താരകാസുരനിഗ്രഹത്തിനു ശേഷം ദേവസേനയുടെ അധിപനായി സുബ്രഹ്മണ്യനെ അവരോധിക്കുന്ന ദിനമാണ് തൈപ്പൂയം. ഹിഡുംബൻ മലകൾ ചുമന്ന് പഴനിയിൽ കൊണ്ടുപോയി വച്ചതും ഹിഡുംബന് വരം നൽകി മലയുടെ മധ്യഭാഗത്ത് ഇരിക്കുവാൻ ഇടം നൽകിയതും തൈപ്പൂയദിനത്തിലാണ്. പഞ്ചാമൃതം, പാൽ, നെയ്യ്, നാളികേരം എന്നിവയാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രധാന നിവേദ്യങ്ങൾ. അരളിപ്പൂക്കൾ, മഞ്ഞച്ചെമ്പകം, മഞ്ഞമന്ദാരം, മഞ്ഞ ചെത്തിപ്പൂക്കൾ എന്നിവ മുരുകന് വിശേഷപ്പെട്ട പൂജാപുഷ്പങ്ങൾ ആണ്.
തിലകം ഭസ്മവും ചന്ദനവുമാണ്. വ്രതം ഷഷ്ഠിവ്രതവും കാർത്തികവ്രതവുമാണ്. പായസം, കാവടിയാട്ടം, തലമുണ്ഡനം തുടങ്ങിയവ പ്രധാന വഴിപാടുകളാണ്. തല മുണ്ഡനം ചെയ്യുന്ന വഴിപാടിലൂടെ തന്റെ സൗന്ദര്യവും അഹന്തയും ദേവന് സമർപ്പിച്ചു വിനയാന്വിതനായി തീരുക എന്നതാണ് സങ്കല്പം. ചൊവ്വാദശയനുഭവിക്കുന്നവരും അഷ്ടമത്തിൽ കുജൻ ഉള്ളവരും കന്നി, മിഥുനം, തുല, മകരം, കുംഭം എന്നീ ലഗ്നക്കാരും സുബ്രഹ്മണ്യ ഉപാസനം നടത്തണം. ജഗദ്ഗുരു ശങ്കരാചാര്യരും ശ്രീനാരായണഗുരുദേവനും അരുണഗിരിനാഥനും മുത്തുസ്വാമി ദീക്ഷിതരും ഔവ്വാറയുമെല്ലാം സ്കന്ദ അപദാനങ്ങൾ പാടിപ്പാടി ജന്മസാഫല്യം നേടിയവരാണ്. മുരുകന്റെ ആറുപടൈവീടുകൾ. ആയുധവിദ്യയിൽ നിപുണനായിരുന്ന കുമാരന് ആറു സേനാസമൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഈ സേനകളെ പാർപ്പിച്ചിരുന്ന സ്ഥലങ്ങൾ സുബ്രഹ്മണ്യന്റെ പ്രശസ്തമായ ആറു ക്ഷേത്രങ്ങളായി മാറി. ആ ക്ഷേത്രങ്ങളാണ് ആറുപടൈവീട് എന്ന് അറിയപ്പെടുന്നത്. ശൂരപദ്മനുമായി നടന്ന യുദ്ധകാലത്ത് യോഗനിഷ്ഠയ്ക്കും ധ്യാനത്തിനുമായി മുരുകൻ വസിച്ച സ്ഥലങ്ങളാണ് ആറുപടൈവീടുകൾ എന്ന് പറയപ്പെടുന്നു. ഒന്നാമത്തെ പടവീടായി അറിയപ്പെടുന്ന തിരുപ്പറങ്കുണ്ട്രം ഷഡ്ചക്രങ്ങളിൽ മൂലാധാര ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. ശൂരപദ്മാദിരാക്ഷസന്മാരെ നിഗ്രഹിച്ച് ദേവന്മാരുടെ ദുഃഖങ്ങൾ അകറ്റിയ സ്കന്ദദേവന് ദേവേന്ദ്രൻ തന്റെ പുത്രിയായ ദേവയാനിയെ വിവാഹം ചെയ്തു കൊടുത്തത് തിരുപ്പറങ്കുണ്ട്രത്തിൽ വച്ചായിരുന്നു എന്നാണ് ഐതിഹ്യം. രണ്ടാമത്തെ പടവീടായി അറിയപ്പെടുന്ന തിരുച്ചെന്തൂർ ഷഡ്ചക്രങ്ങളിൽ സ്വാധിഷ്ഠാന ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. ശൂരപദ്മാസുരനെയും സിംഹശൂരനെയും സംഹരിച്ച സ്ഥലമാണ് ഇവിടെ. ശൂരപദ്മാസുരന്റെ കാരാഗൃഹത്തിൽ നിന്നും മോചിതരായ ദേവന്മാർ നന്ദിപുരസ്സരം ആരാധിച്ച സ്ഥാനവും കൂടിയാണ് ഇത്. രോഗബാധയാൽ അവശത അനുഭവിച്ച ശങ്കരാചാര്യർ തിരുച്ചെന്തൂരിലെത്തി മുരുകനെ ഭജിച്ച് രോഗശമനം വരുത്തി സുബ്രഹ്മണ്യ ഭുജംഗസ്തോത്രം രചിക്കുകയും ചെയ്തു. മൂന്നാമത്തെ പടവീടായി അറിയപ്പെടുന്ന പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം ഷഡ്ചക്രങ്ങളിൽ മണിപൂരക ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. പഴനിയിൽ മുരുകൻ ദണ്ഡായുധപാണിയായി ആണ്ടിക്കോലത്തിൽ ദർശനമരുളുന്നു. ജ്ഞാനപ്പഴം കിട്ടാത്ത ദേഷ്യത്തിൽ മാതാപിതാക്കളായ ശിവപാർവതിമാരോട് കോപിച്ച് മുരുകൻ ആണ്ടിക്കോലത്തിൽ വന്നിരുന്ന സ്ഥലമാണ് തിരുആവിനാംകൂടി എന്ന ഇന്നത്തെ പഴനി. പരമഭക്തന്മാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പഴം നീയാണ് എന്ന് ഉമാപരമേശ്വരന്മാർ പറഞ്ഞതിനാലാണ് ഈ സ്ഥലത്ത് പഴം നീ എന്ന അർത്ഥത്തിൽ പഴനി എന്ന പേര് വന്നത്.
ആറുപടൈ വീടുകളിൽ നാലാമത്തേതായി അറിയപ്പെടുന്ന സ്വാമിമല ഷഡ്ചക്രങ്ങളിൽ അനാഹത ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. ശ്രീ പരമേശ്വരന് മുരുകൻ പ്രണവമന്ത്രം ഓതിക്കൊടുക്കുന്ന സങ്കല്പമാണ് സ്വാമിമലയിലുള്ളത്. സ്വാമിയായ മഹാദേവന് സുബ്രഹ്മണ്യൻ ഗുരുവായി വിളങ്ങി ഉപദേശം നൽകിയതുകൊണ്ട് സ്വാമിമല എന്ന പേരിലും ഗുരുമല എന്ന നാമധേയത്തിലും അറിയപ്പെടുന്നു. അരുണഗിരിനാഥ സ്വാമികൾക്ക് ശ്രീമുരുകൻ ദർശനം കൊടുത്ത ഇടം സ്വാമിമലയാണ്. ആറുപടൈ വീടുകളിൽ അഞ്ചാമത്തേതായി അറിയപ്പെടുന്ന തിരുത്തണിമല ഷഡ്ചക്രങ്ങളിൽ വിശുദ്ധിചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ വള്ളിയെ വിവാഹം കഴിച്ച സ്ഥലമാണ് ഇതെന്നാണ് വിശ്വാസം. ശൂരപദ്മാദി രാക്ഷസന്മാരോട് യുദ്ധം ചെയ്ത സുബ്രഹ്മണ്യൻ തന്റെ കോപം ശമിപ്പിച്ച് ശാന്തനായി കുടികൊണ്ട സ്ഥലമാണ് തിരുത്തണിമല. ഇവിടത്തെ ഉത്സവാഘോഷങ്ങളിൽ ശൂരസംഹാരം ഉൾപ്പെടുത്താറില്ല. യന്ത്രപൂജയോടെ വൈദികമുറയിലാണ് പൂജകൾ അർപ്പിച്ചുവരുന്നത്. തിരുത്തണി മുരുകന്റെ അനുഗ്രഹത്തോടെയാണ് ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ അത്ഭുതകരമായ കീർത്തനങ്ങൾ രചിക്കുവാനും ആലപിക്കുവാനും സാധിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആറാമത്തെ പടവീടായി അറിയപ്പെടുന്നത് പഴമുതിർച്ചോലയാണ്. ഷഡ്ചക്രങ്ങളിൽ ആജ്ഞാചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ മുരുകൻ അനുഗ്രഹസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. പ്രസിദ്ധ ഭക്തകവയിത്രി ഔവ്വയ്യാർക്ക് മുരുകൻ ദിവ്യരൂപദർശനം കൊടുക്കുകയും ഔവ്വയ്യാർ മുഖാന്തിരം മഹത്തത്ത്വങ്ങൾ ലോകത്തിന് ബോധ്യപ്പെടുത്തിക്കൊടുക്കുകയും ചെയ്തു. മറ്റ് അഞ്ച് ക്ഷേത്രങ്ങൾ ദർശിച്ച ശേഷം ഇവിടം ദർശിക്കുമ്പോൾ മാത്രമാണ് പൂർണ്ണ അനുഗ്രഹം ഭക്തന് പ്രാപ്തമാകുന്നത്. പഴനിയിലെ നവപാഷാണ വിഗ്രഹം. പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ ഇന്ന് നാം കാണുന്ന ഭഗവാന്റെ നവപാഷാണ വിഗ്രഹം നവപാഷാണ വിഗ്രഹം അത് പ്രതിഷ്ഠിച്ചത് ഭോഗരാണ്. ദക്ഷിണദേശത്തെ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ ഭോഗർ ജ്യോതിഷത്തിലും സിദ്ധവൈദ്യത്തിലും ആചാര്യനായിരുന്നു. ഒരു ചികിത്സാ സമ്പ്രദായമായ സിദ്ധവൈദ്യത്തിൽ യോഗവിദ്യയും നിഗൂഢമന്ത്രസിദ്ധികളും അടങ്ങിയിരിക്കുന്നു. നവപാഷാണങ്ങൾ എന്നത് ഒമ്പത് കൊടും വിഷമുള്ള ഔഷധവസ്തുക്കളാണ്. ആകെയുള്ള അറുപത്തിനാല് പാഷാണങ്ങളിൽ ഒമ്പതെണ്ണം തെരഞ്ഞെടുത്ത് അവയാൽ നിർമ്മിക്കുന്നതാണ് നവപാഷാണ വിഗ്രഹം. നവപാഷാണത്തിനു വേണ്ടി മൂലികാ ഔഷധങ്ങൾ തെരഞ്ഞെടുത്തത് നാനൂറ്റി എഴുപത്തിമൂന്ന് തരം മൂലികാച്ചാറ് ചേർത്ത് വേണം നവപാഷാണ വിഗ്രഹം നിർമ്മിക്കാൻ. ഇതിനെ മാത്രമായി ഒരു പ്രത്യേക അളവോടും ചിട്ടയോടും കൂടി ഉപയോഗിച്ചാൽ അത് മികച്ച ഔഷധമാകുന്നു. അതുകൊണ്ടാണ് പുരാണകാലത്ത് പുരാതനമായ കാലത്ത് സിദ്ധന്മാർ നവപാഷാണം നവപാഷാണം കൊണ്ട് ദൈവവിഗ്രഹം ഉണ്ടാക്കി അഭിഷേകവും ആരാധനയും ചെയ്തിരുന്നത്. അഭിഷേകം ചെയ്യുന്ന വേളയിൽ നവപാഷാണ സ്പർശനമേൽക്കുമ്പോൾ അഭിഷേകം ചെയ്ത പ്രസാദത്തിന് ഔഷധഗുണമേറുന്നു.
ഈ ഒമ്പത് പാഷാണങ്ങൾക്കുള്ള ഔഷധഗുണങ്ങൾ ഓരോന്നാണ്. ലിംഗപാഷാണം, അത് ഹൃദയത്തിന് ബലവും ശക്തിയും നൽകുന്നു. കുതിരപ്പാഷാണം, അത് തളർന്ന ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നു. കാർമുകിൽ പാഷാണം, അത് തലച്ചോറിലെ നീര് എടുക്കുന്നു. രസസിന്ദൂരം, അത് ചർമ്മസംബന്ധിയായ വ്യാധികളെ അകറ്റുന്നു. വെള്ളപ്പാഷാണം, അത് ധാതുക്കളുടെ കുറവിനെ പരിഹരിക്കുന്നു. രക്തപാഷാണം, അത് നേത്രത്തിന്റെ ന്യൂനതകളെ പരിഹരിക്കുന്നു. കൊമ്പിനവരസം, അത് ശരീരത്തിൽ അടഞ്ഞിരിക്കുന്ന ദുഷിച്ച നീരിനെ പുറത്തേക്ക് കളയുന്നു. ഗൗരീപാഷാണം, അത് പൊതുവായ ഔഷധഗുണങ്ങൾ അടങ്ങിയതാണ്. സീതാപാഷാണം എല്ലാ പാഷാണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നു. എന്നിവയാണ് നവപാഷാണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏറ്റവും പഴക്കം ചെന്ന ലോകത്തെ ഏക നവപാഷാണശില പഴനി മുരുകന്റേതു മാത്രമാണ്. മാത്രമല്ല ഈ ശിലയിൽ നിന്നും താപരശ്മികൾ പുറത്തേക്ക് ഗമിക്കുന്നതിനാൽ ക്ഷേത്രനട അടയ്ക്കുന്നതിന് മുമ്പായി നിത്യവും ഈ ശില ചന്ദനം കൊണ്ട് മൂടിവെക്കുന്നു. മുരുകന് ഏറ്റവും പ്രിയപ്പെട്ട സംഖ്യയായി കണക്കാക്കുന്നത് ആറ് ആണ്. അതായത് ആറ് മുഖങ്ങൾ, ആറുപടൈ വീടുകൾ, ശരവണഭവ എന്ന ആ ഷഡാക്ഷര മന്ത്രം, ഷഷ്ഠിവ്രതം അതായത് ആറാമത്തെ തിഥി, വേദങ്ങളിൽ ആറാമത്തേതായ ജ്യോതിഷത്തിന്റെ ഉപജ്ഞാതാവ്, ശൂരപത്മാസുരനുമായുള്ള ആറ് ദിവസത്തെ യുദ്ധം, ക്ഷേത്രപ്രദക്ഷിണ സംഖ്യ ആറ് ആണ്. കൃഷ്ണ.